നാല് പത്താം മതിയായ ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ വീട്ടുകളികളിൽ നിറയുന്നു കർത്താവ് മോശയോട് പറഞ്ഞു നീ പറയുടെ അടുത്തേക്ക് പോവുക ഞാൻ പറവയുടെയും ഹൃദയം കഠിനമാക്കിയിരിക്കുന്നു അവരുടെ ഇടയിൽ എൻ്റെ ഈ അടയാളങ്ങൾ കാണിക്കാനും ഈ ഞാൻ അങ്ങനെ വീട്ടികളാക്കിയെന്നും അവരുടെ ഇടയിൽ ഞാൻ എന്തെല്ലാം അടയാളങ്ങൾ കാണിച്ചാൽ നീ നിന്റെ പുത്രന്മാരെയും പുത്രന്മാരെയും വണ്ണിച്ച് കേൾപ്പിക്കാനും ഞാനാണ് കർത്താവ് നിന്ന് ഗ്രഹിക്കാനും വേണ്ടിയാണത് മോശാ ഹറോനും പറവയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു ഡബ്ബ്രയുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ പറഞ്ഞു എത്ര നാൾ നീ എനിക്ക് കീഴ്വഴങ്ങാതെ നിൽക്കും എന്നെ ആരാധിക്കാനായി എൻ്റെ ജനത്തെ വിട്ടയക്കുക അവരെ വിട്ടയക്കാൻ സംബന്ധിച്ചാൽ ഞാൻ നാളെ നിന്റെ രാജ്യത്തേക്ക് വീട്ടുകളെ അയയ്ക്കും അവർ ദേശത്തെ കാഴ്ചയിൽ നിന്ന് മറച്ചു കളയും കൺമഴയിൽ നിന്ന് രക്ഷപ്പെട്ടവരെല്ലാം തിന്നു കളയും അവ നിങ്ങളുടെ വയലിലെ വളർന്ന എല്ലാ മരങ്ങളും തിന്നു നശിപ്പിക്കും നിന്റെയും നിന്റെ സേവകരുടെയും ഈജിപ്തുകാരുടെ എല്ലാവരുടെയും വീടുകളിൽ അവ വന്നു നിറയും നിന്റെ പിതാക്കന്മാരോ അവരുടെ പിതാക്കന്മാരോ ഈ നാട്ടിൽ താമസം മാക്കിയ നാൾ മുതൽ ഇന്നാളും ഇങ്ങനെ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല അതിനുശേഷം അവൻ പറവയുടെ അടുത്ത് നിന്ന് മടങ്ങിപ്പോയി അപ്പോൾ ഫറവയുടെ സേവകാർ അവരോട് പറഞ്ഞു ഇനി എത്രനാൾ കൂടി നമ്മൾ ഈ മനുഷ്യനെ ഉപദ്രവിക്കും ഉപദ്രവം സഹിക്കണം തങ്ങളുടെ കർത്താവായ ദൈവത്തെ ആരാധിക്കാൻ ഇനി ചെന്നത്ത് വിട്ടയച്ചാലും ഈജിപ്റ്റ് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത്രയും ആയിട്ടും അങ്ങ് അറിയുന്നില്ലേ ആകാൽ അവർ മോഷിക്കും അഹർ ഫെബ്രുവരിയുടെ ഫറവയുടെ അടുക്കലേക്ക് തിരികെ കൊണ്ടുവന്നു വന്നു അവരോട് പറഞ്ഞു നിങ്ങൾ പോയി നിങ്ങളുടെ ദേവകർത്താവിനെ ആരാധിക്കും എന്നാൽ ആരെല്ലാമാണ് പോകുന്നത് മോശം പറഞ്ഞു ഞങ്ങളുടെ യുവജനങ്ങളും വൃദ്ധകര പുത്രി പുത്രിമാരും ഒരുമിച്ചാണ് പോകേണ്ടത് നിങ്ങൾ ആടുമാടുകളെ കൊണ്ടുപോകണം കാരണം ഞങ്ങൾ പോകുന്നത് കർത്താവിൻ്റെ പൂജ മഹോത്സവം ആഘോഷിക്കാനാണ് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നിങ്ങളോ നിങ്ങളോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും വിട്ടയച്ചുകയോ കർത്താവ് നിങ്ങളെ കാക്കട്ടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ദുരന്ത ദുരുദ്ദേശമുണ്ട് നിങ്ങൾ പുരുഷന്മാർ മാത്രം പോയി കത്താവിനെ ആരാധിച്ചാൽ മതി അതാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഉടൻ തന്നെ അവർ നിന്നും ബഹിഷ്കൃതമായി പിന്നീട് കത്താവ് മോശകളൊക്കെ ചെയ്തു നീ ഈജിന്റെ മേൽ കൈ നീട്ടുക കന്മ അതിജീവിച്ച എല്ലാ ചെടികളിൽ നിന്ന് നശിപ്പിക്കുന്ന വെട്ടുകളികൾ വരട്ടെ മോശത്തിന്റെ വടി ഈജിറ്റിന്റെ മേൽ നീട്ടി അന്ന് പകരം രാത്രി മുഴുവൻ ആ നാടിന്റെ മേൽ കത്താവ് കഴിക്കാൻ കിഴക്കൻകാറ്റ് വീശു പ്രഭാതമായപ്പോൾ കിഴക്കൻ കട്ട് വെട്ടുകളിൽ കൊണ്ടുവന്നു വെട്ടുകളിൽ ഈജിപ്റ്റിനാകെ ആക്രമിച്ചു അവർ രാജ്യം മുഴുവൻ വ്യാപിച്ചു ഇത്രയും വിപുലമായ വെട്ടുകള കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാകുകയും ഇല്ല ഉണ്ടാകുകയും ഇല്ല അവദേശം ആകെ കളഞ്ഞതിനാൽ നിലം മൂടികളന്നതിനുപോയി നാട്ടിൽ മുഴുവൻ കണ്ണാടി ജീവിച്ച ചെടികളും മരങ്ങളും ബാക്കി നിന്ന പടങ്ങൾ അവർ തിന്നു തീർത്തു ഈജിപ്റ്റിൽ മരങ്ങളും വയലുകളും ചെടികളും പച്ചയായി ഒന്നും തന്നെ അവശേഷിച്ചില്ല ഫലവ തിരുത്തത്തിൽ മോശി അഹ്റോണി വിളിപ്പിച്ചു പറഞ്ഞു നിങ്ങളുടെ ദേവകർത്താവിനും നിങ്ങൾക്കെതിരായി ഞാൻ തൊട്ട് തെറ്റ് ചെയ്തിരിക്കുന്നു ആകെ വിപ്ലാൻ കൂടി എന്നോട് ക്ഷമിക്കണം മരകമായി ബാധ എന്നിൽ നിന്ന് അകത്തുന്നതിന് നിങ്ങളുടെ ദേവകർത്താവിനോട് പ്രാർത്ഥിക്കും മോശം പറുവാട്ക്ക് പോയി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് വളരെ ശക്തമായ പടിഞ്ഞാറൻ പാട്ട് വീക്ഷിച്ചു അത് വെട്ടുവിളികളെ ദുരത് വാരി ചെങ്കടലിറഞ്ഞു അവയിലൊന്നും പോലെ ഈജിപ്തിന്റെ അതിർത്തിക്കുള്ളിൽ അവശേഷിച്ചില്ല എങ്കിലും കടന്ന് ചിന്ത നാക്കുകയും മൂലം ഇസ്രായേൽ ഇസ്രായേൽക്കാരെ വിട്ടയച്ചില്ല അന്ധകാരം വ്യാപിക്കുന്നു കഥാവ് മോശയോട് പറഞ്ഞു നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക ഈജിപ്തിൽ വിരിട്ടുണ്ടാകട്ടെ തൊട്ടറിയാവുന്ന ഇരുട്ട് മോശ ആകാശത്തിലേക്ക് കൈ നീട്ടിട്ട് ഈജിപ്റ്റ് മുഴുവൻ മൂന്ന് ദിവസത്തേക്ക് കൂടി വ്യാപിച്ചു അവർക്ക് പരസ്യം കാണാനോ യഥേഷണം നീങ്ങാനോ സാധിച്ചില്ല എന്നാൽ ഇസ്രായേൽ കഥ വിശ്വാസ വാസ വെളിച്ചമുണ്ടായിരുന്നു അപ്പോൾ ഫറവ് മോശയെ വിളിച്ചു പറഞ്ഞു പോയി നിങ്ങളുടെ കർത്താവിനെ ആരും ആടുമാടുകൾ മാത്രം ഇവിടെ നിൽക്കട്ടെ കുട്ടികൾ നിങ്ങളുടെ കൂടെ പോരട്ടെ അപ്പോൾ മോശ പറഞ്ഞു ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ സമർപ്പിക്കാനുള്ള വരവസ്ഥകൾ ഹോമദ്രവ്യങ്ങളും കൂടി നീ നിങ്ങൾ തരണം ഞങ്ങളുടെ കന്നുകാലികളും ഞങ്ങൾ ഞങ്ങളോട് കൂടെ പോരണം ഒന്നും പോലും ഇവിടെ ശേഷിക്കാൻ പാടില്ല ഞങ്ങളുടെ ദൈവമായ കർത്താൻ അവരിൽ നിന്ന് വലിയർപ്പിക്കേണ്ടി വന്നേക്കാം കർത്താവ് എന്താണ് സമർപ്പിക്കേണ്ടതെന്ന് അവിടെ ചെന്ന് എത്തും വരെ ഞങ്ങൾ കറിഞ്ഞുകൂടാ കർത്താവ് ഹെറവടിച്ചിന്തിക്കുകയാൽ അവൻ അവരെ വിട്ടയച്ചില്ല ഹെറോ മോശയോട് പറഞ്ഞു എന്റെ കണ് മുമ്പിൽ നിന്ന് പോകുക ഇനി എന്നെ കാണാൻ നിൽക്കാൻ സൂക്ഷിച്ചു കൊള്ളുക എന്നെ കാണുന്ന ദിവസം നീ മരിക്കും മോശ പറഞ്ഞു നീ പറഞ്ഞതുപോലെ പറഞ്ഞത് പോലെ കേട്ടോ നീ ഞാൻ നാം കേട്ടത് നമുക്ക്